ആലപ്പുഴ ജില്ലയിലെ തീരദേശ പ്രദേശങ്ങൾ വലിയ പ്രയാസങ്ങളിലാണ്. വേലിയേറ്റത്തിൻ്റെയും വേലിയിറക്കത്തിൻ്റെയും പ്രകൃതി പ്രതിഭാസങ്ങളിൽ തീരദേശവാസികൾ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. നമുക്കതിൻ്റെ നേർക്കാഴ്ചകൾ കാണാം. ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്, വളഞ്ഞവഴി, ചേർത്തല, ആറാട്ടുപുഴ, പള്ളിത്തോട് എന്നിവിടങ്ങളിലാണ് രൂക്ഷമായ കടലാക്രമണങ്ങൾ ഉണ്ടായത്. കടലും പരിസരവുമെല്ലാം ജീവജാലങ്ങൾ ഉൾപ്പെടെ അതിൻ്റെ ഞെട്ടലിലാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം ഇൻകോയ്സ് റിപ്പോർട്ട് പ്രകാരം കള്ളക്കടൽ എന്ന പ്രതിഭാസമാണത്രേ കഴിഞ്ഞ മാസം അവസാനം തീരദേശ മേഖലകളിലുണ്ടായത്. രൂക്ഷമായ കടലാക്രമണം അനുഭവപ്പെട്ട വളഞ്ഞവഴി പ്രദേശത്ത് മാത്രം പതിനൊന്നോളം വീടുകൾക്കാണ് ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കടൽഭിത്തി നിർമ്മാണം പൂർത്തിയാവാത്ത സാഹചര്യത്തിൽ ടെട്രോപോഡുകൾ പോലും വെള്ളത്തിൻ്റെ ശക്തമായ ആക്രമണത്തിൽ തകരുകയും മറിഞ്ഞു വീഴുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിന് തൊട്ടു മുമ്പുണ്ടായ ഒരാക്രമണത്തിലാണ് ഈ കാണുന്ന കൊച്ചു കെട്ടിടം താഴോട്ട് പോയത്. ആ കാണുന്നത് ഒരു വലിയ കെട്ടിടത്തിൻ്റെ മേൽഭാഗം താഴോട്ട് പതിച്ചതാണ്. കണ്ടു നോക്കൂ, ഒരു വീടിൻ്റെ മേൽക്കൂരയാണത് താഴോട്ട് മണലിലേക്ക് പതിച്ചത്, അതിൻ്റെ ബാക്കി ഭാഗങ്ങളും. കടലാക്രമണത്തിൻ്റെ കാഠിന്യം അനുഭവപ്പെടുത്തുന്നതാണ് തൊട്ടടുത്തുള്ള തലപോയ തെങ്ങ്. ഭിത്തികൾ തകർന്നു കിടക്കുന്ന വീടുകളും മറ്റു അവശിഷ്ടങ്ങളുമെല്ലാം ഒരുപാട് നിറമുള്ള സ്വപ്നങ്ങളാണ് ബാക്കിയാക്കുന്നത്. നമ്മുടെ കടൽ സമ്പത്തിന് കാവൽ നിൽക്കുന്ന ഇവരുടെ ദുരിതങ്ങൾ കാണാതെ പോകരുത്. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം.